ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികയേ നമഃ. പരമാത്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ അമ്മ തമ്പുരാട്ടിയായ ശ്രീ ശാരദാംബയ്ക്ക് കോടി വന്ദനം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ മാം, ബഹുമാനപ്പെട്ട അഡ്മിൻ കുടുംബത്തിൻ്റെ സാരഥി അനിൽകുമാർ ജി അവർകൾ, അഡ്മിൻ പാനലിലെ പ്രിയ ആത്മസഹോദരർ, ബാലവേദിയിലെ കുഞ്ഞുമക്കളുടെ പ്രിയപ്പെട്ട മേഘ ടീച്ചർ, കുടുംബത്തിലെ കുഞ്ഞുമക്കൾ, സുഹൃതികളും ജിജ്ഞാസുക്കളുമായ പ്രിയ ആത്മസഹോദരർ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ കർക്കിടകം ഒന്നിന് തുടക്കം കുറിച്ച് കന്നി അഞ്ചിന് പരിസമാപ്തി കുറിക്കുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഇതിൽ ഇന്ന് അറുപതാം ദിവസം എത്തി നിൽക്കുമ്പോൾ ഭഗവാന്റെ വേദാന്ത കൃതികളിൽ നടുനായകത്വം വഹിക്കുന്ന ആത്മോപദേശ ശതകം എന്ന ഈ കൃതിയിലെ എൺപത്തിമൂന്നും എൺപത്തിനാലും മന്ത്രങ്ങളാണ് എനിക്ക് മനനത്തിനായി ലഭിച്ചിരിക്കുന്നത്. എന്താണ് ആത്മോപദേശ ശതകം? ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താണ്? നമുക്കൊന്ന് നോക്കാം. സ്വാമി തൃപ്പാദങ്ങൾ ഒന്നാമതായി നമ്മോടിവിടെ പറയുന്നത് അന്വേഷിച്ചറിഞ്ഞ് കണ്ടെത്തണം എന്നാണ്. അതായത് തിരഞ്ഞു തേറിടണം. ആ കണ്ടെത്തുന്നതിനെ നമ്മൾ കരുവെന്നാണ് ഇവിടെ പറയുന്നത്. കരുവെന്ന് പറഞ്ഞാൽ അതൊരു പ്രാപഞ്ചിക സത്തയാണ് എന്ന് പറയാം. ഈ പ്രപഞ്ചത്തിന് കാരണമായിരിക്കുന്നത് ഏതോ അതാണ് കരു. കരു ഒരു കാരണമാണ്, പരമമായ കാരണം. ഈ പരമമായ കാരണമായിരിക്കുന്നതിനെയാണ് സത്ത എന്ന് പറയുന്നത്. നാം പരമകാരണമായിരിക്കുന്ന ആ സത്തയെ കണ്ടെത്തണം. അത് നമ്മിൽ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അതിനെയാണ് ആത്മസത്തയെന്ന് പറയുന്നത്. ഈ പരമമായ കാരണമായിരിക്കുന്ന ഒന്നിനെ ഈ പ്രാപഞ്ചികതയുടെ അടിസ്ഥാനമായിട്ടറിയുമ്പോൾ അതിനെ ബ്രഹ്മസത്തയെന്നും പറയും. അപ്പോൾ ആദ്യമേ തന്നെ സത്തയായിരിക്കുന്ന ഒരു സത്യത്തെ എടുത്തു കാണിക്കുന്നു. ആ എടുത്തു കാണിക്കുന്നതിനെ കരുവെന്ന് വിളിക്കുന്നു.
ഈ കരുവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് അറിവിലും ഏറിയ ഒരു അറിവാണ്. സാധാരണ അറിവിൽ നിന്നും അതീതമായിരിക്കുന്ന ഒരറിവ്. ഈ അറിവിലും ഏറിയ അറിവാണ് നാം കരുവിനെ അറിയുമ്പോൾ ഉണ്ടാകുന്നത്. കരുവിനെ അറിയുമ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? അറിവിലും ഏറിയ അറിവാണ്. ഇത് അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് അന്തർജ്ഞാനത്തിലൂടെയാണ് ഇത് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ കരു ഇന്ദ്രിയ വിഷയമല്ല. അങ്ങനെ പറയുമ്പോൾ കരു ഒരു ഇന്ദ്രിയ വിഷയമല്ല. ഇന്ദ്രിയ വിഷയമായിരിക്കുന്നതൊക്കെയും സാധാരണമായ അറിവ് മാത്രമാണ്. കരുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു സത്യാന്വേഷി ശാസ്ത്രം വളരെ സമഗ്രമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം. അതിനുവേണ്ടി കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം. കണ്ണുകളെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളാണ്. ദൃശ്യങ്ങൾ മാത്രം കാണുന്ന കണ്ണിനെയല്ല ഇവിടെ വിവക്ഷിക്കുന്നത്. അഞ്ച് ഇന്ദ്രിയങ്ങളെയും കൂടിയാണ് കണ്ണുകളെന്ന് തൃപ്പാദങ്ങളിവിടെ നാമകരണം ചെയ്തിരിക്കുന്നത്. ഉള്ളടക്കണമെന്ന് പറയുവാൻ കാരണം അതെപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും പുറം ലോകത്താണ് മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുറം ലോകത്ത് നിന്നും ഉള്ളടക്കണം. വെറുതെ ബലം പ്രയോഗിച്ച് നമുക്കിത് നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. ഇന്ദ്രിയങ്ങളിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ജീവോർജത്തെ കരുവിലേക്ക് തിരിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും പുറം ലോകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെയെല്ലാം ഉള്ളിലേക്ക് ഉള്ളടക്കി നമ്മൾ തിരഞ്ഞു തേറുമ്പോഴാണ് യഥാർത്ഥമായ ആത്മസത്യത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ആ ആത്മസത്യത്തെ കണ്ടെത്താനാണ് തൃപ്പാദങ്ങൾ ആത്മോപദേശ ശതകം എന്ന ഈ ബൃഹത് കൃതിയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് എൺപത്തി മൂന്നാമത്തെ ആ മന്ത്രം ഒന്ന് ആലപിക്കാം. ഓം ഉടയുമിരിക്കുമുദിക്കുമൊന്നു മാറി തുടരുമിതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിലിരുന്നറിയുന്നു മൂന്നുമാത്മാ വിടരറുമൊന്നിത് നിർവികാരമാകും. ഈ മന്ത്രത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ മന്ത്രത്തിൽ തൃപ്പാദങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് ഒന്നുണ്ടാകുകയും നിലനിൽക്കുകയും നശിക്കുകയും ചെയ്യുന്നത് ശരീരത്തിൻ്റെ സ്വഭാവമാണ് എന്ന്. സ്വഭാവം എന്നാൽ മാറ്റമില്ലാത്ത നിയമം എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ ജൈവിക പ്രക്രിയകളെല്ലാം തന്നെ നമുക്ക് തടുക്കാൻ കഴിയുകയില്ല. തടുത്താൽ മാനസിക തലത്തിലും ശാരീരിക തലത്തിലും ആ സ്വർഗപ്രവാഹം അനാരോഗ്യകരമായ ഒരു വിഷമസന്ധിയെ സൃഷ്ടിക്കും. എന്നാൽ ഇവിടെ വേറൊരു പോംവഴി തൃപ്പാദങ്ങൾ പറയുന്നുണ്ട്. ഞാനെന്ന് പറയുന്ന സത്ത സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് അതീതമായ ഒരു ഉണ്മ എന്നാണ്. അതീതമെന്ന് പറഞ്ഞാൽ ഇതിന് പുറത്ത് എന്നല്ല. ഈ മൂന്ന് പ്രക്രിയകൾക്കും ആത്മാവിൽ സ്ഥാനമുണ്ട്. എന്നാൽ ഈ മൂന്ന് പ്രക്രിയകളാലും ആത്മാവിന് ഒരു ഭാവഭേദവും സംഭവിക്കുന്നും ഇല്ല. ആത്മാവ് മുടിയിലിരുന്ന് മൂന്നും അറിയുന്നു. അതുകൊണ്ട് ആത്മാവ് ഒരു തരത്തിലുള്ള വികാരത്തിനും അടിമപ്പെടുന്നുമില്ല. ഒരു തരത്തിലുള്ള ദുഃഖവും ആത്മാവിനെ പിടികൂടുന്നുമില്ല. അതെപ്പോഴും ഉണ്മയുള്ളതാണ് എന്ന അർത്ഥത്തിൽ സത്താണ്. അതെപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ചിത്തവുമാണ്. അതെപ്പോഴും ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ അത് ആനന്ദവും ആണ്. ഇനി നമുക്ക് എൺപത്തിനാലാമത്തെ മന്ത്രം ഒന്ന് നോക്കാം. ഓം അറിവതിനാൽ അവനീ വികാരമുണ്ടെന്നരുളുമിതോർക്കില സത്യമുള്ളതോർവേ. നിരവധിയായി നിലയറ്റു നിൽപ്പതെല്ലാം അറിവിലെഴും പ്രകൃതി സ്വരൂപമാകും. ഇവിടെ തൃപ്പാദങ്ങൾ പറയുന്നത് ഏതൊരു വസ്തു നിർമ്മിക്കുന്നതിനും ഒരു പദാർത്ഥം ആവശ്യമാണ്. ആ പദാർത്ഥമാണ് ആ വസ്തുവിൻ്റെ യഥാർത്ഥമായ സത്തയായിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഒരു കുശവൻ കളിമണ്ണ് അരച്ചു കുഴച്ച് അതിനെ കുലാലദണ്ഡും ചക്രവും ഉപയോഗിച്ച് പരുവപ്പെടുത്തി പാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ചട്ടി, കലം, പാന, കൂജ, കുടം ഇതെല്ലാം ആ കളിമണ്ണിൽ നിന്നും ഉടലെടുത്തവയാണ്. കളിമണ്ണിൽ നിർമ്മിച്ച ആ ഓരോ രൂപത്തെയും നോക്കി നമ്മളോട് ചോദിക്കുകയാണ്, ഇതെന്താണ്? നമ്മളെന്താണ് പറയുക? ഇത് ചട്ടിയാണ്, ഇത് കുടമാണ്, ഇത് കലമാണ്. അപ്പോൾ കളിമണ്ണ് എവിടെ പോയി? നമ്മൾ ഒരിക്കലും കളിമണ്ണാണെന്ന് പറയില്ല. അത് അതിൻ്റെ രൂപത്തെയാണ് പറയുന്നത്. എന്നാൽ ഈ കലത്തിനും ചട്ടിക്കും ഈ നാമത്തിൻ്റെയൊക്കെ രൂപത്തിൻ്റെയും മറവിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സത്തയുണ്ട്. അത് കളിമണ്ണാണ്. നാമത്തിനും രൂപത്തിനും അമിതമായ പ്രസക്തിയും പ്രാധാന്യവും നാം അറിയാതെ കൊടുത്തു പോവുകയാണിവിടെ. സത്തയെ നാം മറന്നുപോകുന്നു. ഈ പ്രപഞ്ചത്തിൽ നിരവധി രൂപങ്ങളും നിരവധി നാമങ്ങളും ചേർന്ന് പ്രപഞ്ചത്തിൻ്റെ സത്തയെ മറച്ചു വയ്ക്കുന്നു. നാമരൂപങ്ങളുടെ മോഹവലയത്തിൽ നാം കുടുങ്ങിപ്പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാം ഓരോരുത്തരും ചെയ്യുന്നത് എന്താണ്? നാമങ്ങളുടെ രൂപത്തിൽ ആ നാമങ്ങളുടെ സ്വാധീനത്തിൽ പെട്ടിരിക്കുകയാണ്.
നമ്മുടെയൊക്കെ മനസ്സിൽ തന്നെ ഓരോ രൂപങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. രൂപമെന്ന് പറയുമ്പോൾ അതിന് ഇന്ദ്രിയഗോചരമായ ഒരു അസ്ഥിതയും മനോഗോചരമായ വേറൊരു അസ്ഥിതയുമാണ് ഉള്ളത്. ഇന്ദ്രിയഗോചരമായ രൂപം വ്യാവഹാരികമാണ്. ഇന്ദ്രിയഗോചരമായ വെള്ളം കുടിച്ചാലേ നമ്മുടെ ദാഹം മാറുകയുള്ളൂ. എന്നാൽ വെള്ളത്തിന് മനോഗോചരമായ ഒരു പ്രതിഭയും ഉണ്ട്. മനസ്സിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തിൻ്റെ പ്രതിഭ നമ്മുടെ ദാഹം മാറ്റുകയില്ല. ഇവിടെ പറയുന്നതാകട്ടെ രൂപാത്മകതയും നാമാത്മകതയുമാണ്. പരമാർത്ഥികതയിൽ മാത്രമേ നിലയറ്റ് നിൽക്കാനുള്ളൂ എന്ന് നാം അറിയണം. ആ അറിവാണ് നമ്മെ സ്വതന്ത്രനാക്കുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദകമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഏവർക്കും ഭഗവാന്റെയും അമ്മ ശ്രീ ശാരദാംബയുടെയും അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.